ഒന്ന് സാമുവൽ പതിനാറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ അഭിഷേകം കർത്താവ് സാമുവലിനോട് പറഞ്ഞു ഇസ്രായേലിന്റെ രാജ്യത്വത്തിൽ നിന്ന് സാവൂലിനെ ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു അവനെ ഓർത്ത് നീ എത്രനാൾ വിപുലപിക്കും കുഴലിൽ തൈലം നിറച്ച് പുരട്ടുക ഞാൻ നിന്നെ ബദ്ലഹേം കാരനായ ജെസായുടെ അടുത്തേക്ക് അയക്കും അവന്റെ ഒരു മകനെ ഞാൻ രാജാവായി നിശ്ചയിച്ചിരിക്കുന്നു സാമുൽ ചോദിച്ചു ഞാൻ എങ്ങനെ പോകും സാവൂൾ ഇത് കേട്ടാൽ എന്നെ കൊന്നുകളയും കർത്താവ് പറഞ്ഞ് ഒരു പശു കിടാവിനോടുകൂടെ കൊണ്ടുപോകുക കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുകയാണെന്ന് പറയുക ജസ്സയെയും ബലിയർപ്പണത്തിന് ക്ഷമിക്കുക ക്ഷണിക്കുക നീ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം ഞാൻ പറയുന്നവനെ എനിക്കായി നീ അഭിഷേകം ചെയ്യണം കർത്താവ് കൽപ്പിച്ചതുപോലെ സാമുൽ പ്രവർത്തിച്ചു അവൻ ബദ്ലഹിമിൽ നഗരത്തിലെ ശ്രേഷ്ഠന്മാർ ഭയ പരവശ് അവനെ കാണാൻ വന്നു അവർ ചോദിച്ചു അങ്ങയുടെ വരവ് ശുഭസൂചകമോ അതെ അവൻ പറഞ്ഞു ഞാൻ കർത്താവിനും ബലിയർപ്പിക്കാൻ വന്നിരിക്കുന്നു നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് എന്നോട്ത്തു വരുവൻ അനന്തരം അവൻ ജെസായെയും പുത്രന്മാരെയും ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് ക്ഷണിച്ചു അവൻ വന്നപ്പോൾ സാമുവൽ എലിയാബിന്റെ എലിയാബിനെ ശ്രദ്ധിച്ചു കർത്താവിന്റെ അഭിഷിക്തനാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് അവന് തോന്നി എന്നാൽ കർത്താവ് സാമുവലിനോട് കൽപ്പിച്ചു അവന്റെ ആകാരവടിവോ ഉയരമോ നോക്കണ്ട അവനെ ഞാൻ തിരസ്കരിച്ചതാണ് മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത് മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു കർത്താവ് വാകട്ടെ ഹൃദയഭാവത്തിലും െ വരുത്തി കർത്താവ് തിരഞ്ഞെടുത്തവനല്ല ഇവനും എന്ന് അവൻ പറഞ്ഞു ജസ്സെ തന്റെ ഏഴു പുത്രന്മാരെ സാമൂലിന്റെ മുൻപിൽ കൊണ്ടുവന്നു അവൻ ജസ്സായോട് പറഞ്ഞു ഇവരെ ആരെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല നിന്റെ പുത്രമാർ എല്ലാവരുമായോ എന്ന് സാമോയിൽ അവനോട് ചോദിച്ചു ഇനി ഇളയ മകനുണ്ട് അവൻ ആടുകളെ മേയ്ക്കാൻ പോയിരിക്കുകയാണ് അവൻ പറഞ്ഞു അവനെ ആളയച്ചു വരുത്താൻ സാമോയിൽ ആവശ്യപ്പെട്ടു അവൻ വന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നും പറഞ്ഞു ജസ്സായ ജസ്സെ അവനെ ആളയിച്ചു വരുത്തി പവിഴ നിറവും മനോഹര നയനങ്ങളുമുള്ള അവൻ സുന്ദരനായിരുന്നു കർത്താവ് കൽപ്പിച്ചു എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക തിരഞ്ഞെടുക്കപ്പെട്ടവൻ ഇവൻ തന്നെ സാമൂൽ അവനെ സഹോദരന്മാരുടെ മുൻപിൽ വെച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു അന്നു മുതൽ കർത്താവിന്റെ ആത്മാവ് ദാവീദിന്റെ മേൽ ശക്തമായി ആവസിച്ചു സാമുൽ റാമായിലേക്ക് പോയി ദാവൂദ് സാവൂളിനോടൊന്നിച്ച് കർത്താവിന്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി അവിടുന്ന് അയച്ച ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു സാവൂളിൻ്റെ ഹൃദ്യന്മാർ അവനോട് പറഞ്ഞു ദൈവം അയച്ച ഒരു ദുരാത്മാവ് അങ്ങയെ പീഡിപ്പിക്കുന്നു ആകിയാൽ കിന്നരം വായ വായനയിൽ നിപുണനായി ഒരുവനെ അന്വേഷിക്കാൻ അങ്ങ് അടിയങ്ങൾക്ക് കൽപ്പന തരണം ദുരാത്മാവ് അങ്ങയിൽ ആവസിക്കുമ്പോൾ അവൻ കിന്നരം വായിച്ച് അങ്ങേക്ക് ആശ്വാസം നൽകും കിന്നര വായനയിൽ നിപുണനായ ഒരുവനെ തേടി പിടിക്കാൻ സാവുൾ ഫൃത്യന്മാരോട് കൽപ്പിച്ചു ബദ്ലേഹയും കാരണമായ ജസ്സെയുടെ ഒരു മകനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഹൃദ്യരിൽ ഒരുവൻ പറഞ്ഞു അവൻ കിന്നര വായനയിൽ നിപുണനും പരാക്രമീയുമായ യോദ്ധാവും വാക്ചാതുര്യമുള്ളവനും കോമളനുമാണ് കർത്താവ് അവനോട് കൂടെയുണ്ട് സാവൂൾ ജസ്സായുടെ അടുത്ത് ദൂതന്മാരെ വിട്ട് ആട്ടിടയനായ തൻറെ മകനെ ദാവീതിന്റെ അടു എൻ്റെ അടുക്കൽ അയക്കുക എന്ന് അറിയിച്ചു ജസ്സെ ഒരു കഴുതിയുടെ പുറത്ത് കുറെ അപ്പം ഒരു പാത്രം വീഞ്ഞ് ഒരാട്ടിൻകുട്ടി എന്നിവ കയറ്റി തൻറെ മകൻ ദാവീദ് വശം സാവൂളിന് കൊടുത്തയച്ചു ദാവീദ് സാവൂളിന്റെ അടുക്കൽ എത്തി സേവനം ആരംഭിച്ചു ൂളിന് അവനെ വളരെയധികം ഇഷ്ടപ്പെട്ടു ദാവീദ് അവൻ്റെ ആയുധവാഹകനായി തീർന്നു സാവുൾ ജസ്സയുടെ അടുക്കൽ ആളെച്ച ദാവീദിനെ എനിക്കിഷ്ടപ്പെട്ടു അവൻ ഇവിടെ നിൽക്കട്ടെ എന്ന് അറിയിച്ചു ദൈവം അയച്ച ദുരാത്മാവോ സാവൂളിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ദാവീദ് കിന്നരം വായിക്കും അതുവഴി അവന് ആശ്വാസവും സുഖവും ലഭിക്കുകയും ദുരാത്മാവ് അവനെ വിട്ടുപോകുകയും മാറുകയും ചെയ്തിരുന്നു